ഹായ് ഫ്രണ്ട്സ്, നമുക്കിതൊന്ന് വായിച്ചു നോക്കാം. ഈശോയോട് ഗുസ്തി പിടിച്ച പെസഹ എന്താണ് നമുക്ക് നോക്കിയാലോ. അതിനു മുമ്പായിട്ട് Thalika യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്കെന്താ സംഭവം നമുക്ക് നോക്കിയാലോ. കുഞ്ഞുനാൾ മുതലേ വിശുദ്ധ വാരത്തിലെ പെസഹ തിരുനാൾ ദിവസം ദേവാലയത്തിലെ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ആകാംക്ഷയോടെ നോക്കിയിരുന്നു പോയിട്ടുള്ള ഒരു കാഴ്ചയുണ്ട്. അൾത്താരയോട് ചേർന്ന് മുൻവശത്തായി നിരത്തിയിട്ടിരിക്കുന്ന കസേരകളിൽ 12 അപ്പാപ്പന്മാർ ഇരിക്കുന്നതും പുരോഹിതൻ അവരുടെ പാദങ്ങൾ കഴുകി ചുംബിക്കുന്നതും തുടർന്ന് പെസഹ അപ്പം കൊടുക്കുന്നതും. ആ കാലങ്ങളിൽ ആ തിരുക്കർമ്മങ്ങളുടെ പവിത്രതയെക്കുറിച്ച് ഒരറിവും ഇല്ലായിരുന്നു. ആത്മീയ വളർച്ചയുടെ പല ഘട്ടങ്ങളിലായി ആ തിരുക്കർമ്മങ്ങളുടെ പ്രാധാന്യം അത്രമേൽ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തു. അന്നാളുകളിൽ ഒരിക്കലെങ്കിലും ആഗ്രഹിച്ചു പോയിട്ടുണ്ട് ആ വിശുദ്ധ കർമ്മങ്ങളിലൂടെ ഒന്ന് കടന്നു പോകുവാൻ. എന്നാൽ എന്റെ ജീവിതത്തെയും ജീവിതശൈലിയെയും കുറിച്ച് ഓർക്കുമ്പോൾ അതൊരിക്കലും സംഭവിക്കില്ലെന്ന് തോന്നും. കാരണം ആ വിശുദ്ധ കർമ്മത്തിൽ പങ്കെടുക്കാനുള്ള ഒരു യോഗ്യതയും എനിക്കില്ലായിരുന്നു. എങ്കിലും ആഗ്രഹം മനസ്സിൽ കിടന്നു. അങ്ങനെയിരിക്കെ 2018 ഒരു ദിവസം അപ്രതീക്ഷിതമായി ഒരു ഫോൺ കോൾ. അന്ന് വൈകുന്നേരം ജീസസ് യൂത്ത് കോഓർഡിനേറ്ററുടെ വീട്ടിൽ വെച്ച് ഒരു മീറ്റിംഗ് ഉണ്ട്, അതിൽ പങ്കെടുക്കണം എന്നാണ് ആദ്യം പറഞ്ഞത്. അത് കഴിഞ്ഞ് ആ ചേട്ടൻ പറഞ്ഞു, ഒരു കാര്യം കൂടി, ഈ വർഷത്തെ പെസഹ തിരുനാളിൽ നടക്കുന്ന പാദം കഴുകൽ ശുശ്രൂഷയ്ക്ക് വികാരി അച്ഛൻ യുവജനങ്ങളുടെ പ്രതിനിധിയായിട്ട് ജീസസ് യൂത്തിൽ നിന്നും ഒരാളെ ചോദിച്ചിട്ടുണ്ട്. നിന്നെ വിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്, നീ പോകണം. ഞെട്ടലോടെ ഞാൻ പറഞ്ഞു, പ്ലീസ് ചേട്ടാ, എന്നോട് പറയല്ലേ, എനിക്കതിന് കഴിയില്ല. ചേട്ടൻ കുറേ നിർബന്ധിച്ചു, പക്ഷേ എനിക്കതിന് ധൈര്യമില്ലായിരുന്നു. അവസാനം ചേട്ടൻ പറഞ്ഞു, ശരി, നീ ആദ്യം മീറ്റിങ്ങിൽ വാ, ഞാൻ വരാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അന്ന് വൈകുന്നേരം മീറ്റിങ്ങിൽ പങ്കെടുത്തു. അവിടെ വെച്ച് മറ്റൊരു ചേട്ടൻ എന്നോട് പാദം കഴുകൽ ശുശ്രൂഷയെക്കുറിച്ച് സംസാരിച്ചു. അപ്പോഴും എനിക്ക് ആ ശുശ്രൂഷയിൽ പങ്കുചേരാൻ ധൈര്യം വന്നില്ല. പിന്നീട് വീണ്ടും രണ്ടുപേർ ഒന്നിച്ച് നിർബന്ധിച്ചിട്ടും എനിക്ക് സമ്മതം നൽകാൻ കഴിയുന്നില്ലായിരുന്നു. അതിനാൽ അവരിരുവരും പറഞ്ഞു, ശരി, നമുക്ക് പ്രാർത്ഥിക്കാം, മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഈ കാര്യത്തിൽ തീരുമാനം എടുക്കാം.
തുടർന്ന് മീറ്റിങ്ങിന് മുമ്പുള്ള പ്രാർത്ഥന തുടങ്ങി. എല്ലാവരും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ പൂർണ്ണ നിശബ്ദതയിലായിരുന്നു. ആ നിശബ്ദതയിൽ ആരോ മനസ്സിൽ ഇങ്ങനെ മന്ത്രിക്കുന്നത് പോലെ, നീ ഉറപ്പായും പാദം കഴുകൽ ശുശ്രൂഷയിൽ പങ്കെടുക്കണം, ഞാനാണ് നിന്നെ വിളിക്കുന്നത്. ഇങ്ങനെ തുടരെ തുടരെ കേട്ടുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവേ, ഇതിന് എനിക്ക് കഴിയില്ല. കാരണം എൻ്റെ ജീവിതാവസ്ഥ എന്നെക്കാളും നന്നായി അങ്ങേക്കറിയാം. അത്രമേൽ പാപത്തിൻ്റെ മാലിന്യങ്ങൾ കുന്നുകൂടിയ കൂനയാണ് ഞാൻ. അതുകൊണ്ട് ഈ വിശുദ്ധ കർമ്മത്തിൽ പങ്കെടുക്കാൻ എനിക്കൊട്ടും യോഗ്യതയില്ല. പക്ഷേ എന്നെ വിടില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ചതുപോലെ ശക്തമായി ഈശോ എന്നിൽ മന്ത്രിച്ചുകൊണ്ടിരുന്നു. എൻ്റെ പെസഹാ വിരുന്നിൽ നീ എന്നോടൊപ്പം ഉണ്ടാകണം. ഞാനാണ് നിന്നെ വിളിക്കുന്നത്. ശക്തമായ പ്രേരണയാൽ ഒടുവിൽ എനിക്കെൻ്റെ തീരുമാനം മാറ്റേണ്ടി വന്നു. അല്ല, ഈശോ എൻ്റെ തീരുമാനം മാറ്റിപ്പിടിക്കുകയായിരുന്നു. അവന് നിർബന്ധമായിരുന്നു അവൻ്റെ പെസഹാ വിരുന്നിൽ ഞാൻ ഉണ്ടാകണമെന്ന്. അവസാനം പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ഞാൻ വളരെ സന്തോഷത്തോടെ പറഞ്ഞു, ഞാൻ പോകാം. നിറഞ്ഞ സന്തോഷത്തോടെ അവർ അത് സ്വീകരിക്കുക മാത്രമല്ല, കൊള്ളാം എന്നൊരു കമൻറ്റ് പാസ്സാക്കുകയും ചെയ്തു. എനിക്ക് വീണ്ടും ബോധ്യമായി ഈശോയ്ക്ക് എന്നെ വിട്ടുപോകാൻ മനസ്സില്ല എന്ന്. ഞാൻ എത്രത്തോളം അവനെ വിട്ടുപോയോ അതിനേക്കാളും ഇരട്ടി സ്നേഹത്തോടെ എൻ്റെ പിന്നാലെ വന്ന് വിളിക്കുന്നവൻ എത്ര തന്നെ തള്ളിപ്പറഞ്ഞാലും ഒറ്റപ്പെടുത്തിയാലും പീഡിപ്പിച്ചാലും അപമാനിച്ചാലും ശരി, എനിക്ക് നിന്നോട് സ്നേഹം മാത്രമേയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കൂടെ നിൽക്കുന്നവൻ അവസാനം എന്നെക്കൊണ്ട് സമ്മതിപ്പിച്ചു. നിന്നോട് കരുണയുള്ള കർത്താവ് അരുളി ചെയ്യുന്നു, മലകൾ അകന്നുപോയേക്കാം, കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം, എന്നാൽ എൻ്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ പിരിയുകയില്ല, എൻ്റെ സമാധാന ഉടമ്പടിക്ക് മാറ്റം വരുത്തുകയുമില്ല. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിനുള്ള വായനയാണ്. 54-ാം അധ്യായം 10-ാം തിരുവചനം. പിന്നെ ഈശോ എന്നെ പെസഹാ വിരുന്നിൽ പങ്കെടുക്കാൻ വേണ്ടി ഒരുക്കിക്കൊണ്ടിരുന്നു. കുമ്പസാര കൂടൊരുക്കി എന്നെ കാത്തിരിക്കുകയും പാപവിമോചനം നൽകി ആശീർവദിക്കുകയും ചെയ്തു. പെസഹ ധ്യാനത്തിലൂടെ എന്നെ കൊണ്ടുപോയി. അങ്ങനെ സന്തോഷത്തോടെ പ്രാർത്ഥനയോടെ ആ ദിവ്യവിരുന്നിനായി ഞാൻ കാത്തിരുന്നു. ഇതിനിടയിൽ എന്നെ കളിയാക്കിയവരും ഉണ്ട്. 12 പേരിൽ യൂദാസാണ് നീ എന്നും നിന്റെ പാദം കഴുകാൻ വൈദികന് യോഗ്യതയുണ്ടോ എന്നും പറഞ്ഞ് പരിഹസിക്കുമ്പോൾ മനസ്സിൽ വേദന തോന്നി.
ഒന്ന് ചിരിച്ചുകൊണ്ട് കടന്നുപോയി. പക്ഷേ മറുത്തൊരു വാക്ക് സംസാരിക്കാൻ ആരോ എന്നെ അനുവദിക്കാത്തതുപോലെ. അതെ, അത് ക്രിസ്തു തന്നെയാണ്. അതുകൊണ്ട് പുഞ്ചിരിയോടെ അവയെ കടന്നുപോകാൻ സാധിച്ചു. അങ്ങനെ പെസഹ വിരുന്നെത്തി. വലിയ അപ്പൂപ്പന്മാരുടെ കൂട്ടത്തിൽ രണ്ട് യുവാക്കളായി ഞാനും പ്രിയ സുഹൃത്തും ഉണ്ടായിരുന്നു. പെസഹ ശുശ്രൂഷകൾ ആരംഭിച്ചു. ഉള്ളിൽ ആവേശത്തിന്റെ അലയൊലികളും ഓളം വെട്ടി. ശുശ്രൂഷയുടെ മധ്യേ കാത്തിരുന്ന നിമിഷം ആഗതമാകുകയാണ്. ഗായക സംഘം താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയും അരയിൽ ചുറ്റി എന്ന ഗാനം ആലപിക്കാൻ തുടങ്ങി. ഈശോയുടെ പ്രതിപുരുഷനായ വൈദികൻ തിരുക്കച്ച ചുറ്റി താലത്തിൽ വെള്ളവുമായി വന്ന് പാദങ്ങൾ കഴുകുന്നു. ഹൃദയത്തിൽ പ്രാർത്ഥനയും സ്നേഹവും നിറഞ്ഞു നിന്നു. വൈദികൻ എന്റെ അടുക്കലേക്ക് വന്ന് എന്റെ പാദങ്ങൾ കഴുകുമ്പോൾ എന്തെന്നില്ലാത്ത അനുഭൂതിയും സന്തോഷവും കൊണ്ട് ഞാൻ ആകെ നിറഞ്ഞു. അനന്തരം പെസഹ അപ്പവും തന്നു. ആ പെസഹ വിരുന്ന് ശുശ്രൂഷയും അതിനുശേഷം ദേവാലയം ചുറ്റിയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണവും കഴിഞ്ഞ് ഈശോയ്ക്ക് നന്ദിയും പറഞ്ഞുകൊണ്ട് ദേവാലയത്തിന് പുറത്തിറങ്ങി. എല്ലാവർക്കും അപ്പം പങ്കുവച്ചു. എന്റെ ഒരു കസിൻ അതിശയത്തോടെ പറഞ്ഞു, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ആശ്ചര്യപ്പെട്ടു പോയി ഞാൻ അപ്പസ്തലന്മാരിൽ ഒരാളായി നിന്നെ കണ്ടപ്പോൾ. അവൾ തമാശ രൂപേണ പറഞ്ഞു, നിനക്ക് അതിനുള്ള യോഗ്യതയുണ്ടോ? ഞാനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് യോഗ്യതയില്ല എന്നെനിക്കറിയാം, എന്നാൽ എന്റെ ഈശോ എന്നെ യോഗ്യനാക്കി മാനിച്ചു. അതെ, എന്റെ അയോഗ്യതയാണ് എന്റെ യോഗ്യത. നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള സ്നേഹം ദൈവം പ്രകടമാക്കിയിരിക്കുന്നു. റോമാക്കാർക്ക് എഴുതിയ ലേഖനമാണിത്. 5-ാം അധ്യായം 8-ാം തിരുവചനം. ഈശോയോട് ഗുസ്തി പിടിച്ച പെസഹായെക്കുറിച്ച് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.